ഇന്ന് നമുക്ക് വളരെ നാടൻ രീതിയിലുള്ള ഒരു മുട്ടക്കറി തയ്യാറാക്കാം. വളരെ എളുപ്പത്തിലും നല്ല നാടൻ രീതിയിലുള്ളൊരു മുട്ടക്കറിയാണിത്. അതിനായി ആദ്യം ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചു. ഈ പാൻ ഒന്ന് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പാനിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്താൽ മതി. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഒരു വലിയ സവോളയാണിത്. ഞാനൊരു വലിയ സവോള നീളത്തിൽ സ്ലൈസ് ചെയ്ത് അത് രണ്ടായിട്ട് മുറിച്ചതാണിത്. വളരെ കനം കുറച്ച് വേണം സവോള നിങ്ങൾ അരിയാൻ, കാരണം എങ്കിലേ അത് പെട്ടെന്ന് വാടി കിട്ടുള്ളൂ. സവോള നമുക്ക് നന്നായിട്ട് വഴറ്റേണ്ട ഒരു കറിയാണിത്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് വഴറ്റാം. ഉപ്പൂടെ ചേർത്ത് വഴറ്റുമ്പോൾ സവോള പെട്ടെന്ന് വഴണ്ടി കിട്ടും. സവോള ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു 6 അല്ലി വലിയ അല്ലി വെളുത്തുള്ളിയുമാണിത്. ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 4 പച്ചമുളക്, ചെറിയ പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ എരിവ് കൂടുതലുള്ള പച്ചമുളകാണെങ്കിൽ 2 പച്ചമുളക് ചേർത്താൽ മതി. ഇനി അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴണ്ടാൽ മാത്രമേ ആ കറിക്ക് ആ ടേസ്റ്റ് വരുവുള്ളൂ. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഈ പൊടികളെല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം ഈ ഉള്ളിയുമായിട്ട്. പൊടികൾ നന്നായി മൂത്ത് വരണം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി.
ഇനി ഈ ഉള്ളിയെല്ലാം ഈ വെള്ളത്തിലൊന്ന് വേവിക്കണം. നിങ്ങൾക്ക് ഗ്രേവി വേണ്ടുന്നതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കാം. അപ്പം നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. കറി നന്നായി തിളച്ച് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം മുട്ട നമ്മളെടുത്തിട്ട് ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചൊന്ന് ഹോളിട്ട് കൊടുത്ത ശേഷം ചേർക്കുകയാണെങ്കിൽ ആ ഗ്രേവിയൊക്കെ ആ മുട്ടയ്ക്കകത്തേക്ക് ഇറങ്ങും. നമ്മളിതുപോലെ ഫോർക്ക് വെച്ച് കുറച്ച് ഹോളിട്ട് കൊടുത്തിട്ട് ആ മുട്ട ചേർക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ മുട്ടയെല്ലാം അതിനൊക്കെ ആ ഗ്രേവിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മുട്ടയെല്ലാം ഗ്രേവിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നാടൻ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത ശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണിത്. നല്ല ടേസ്റ്റുമാണിതിന്. നമ്മുടെ hotel ഇലൊക്കെ കിട്ടുന്ന മുട്ടക്കറിയുടെ ഒരു ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you.